അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ മുഹൈമിൻ എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹശ്റിലെ ഒരൊറ്റ തവണ മാത്രമാണ് അൽ മുഹൈമിൻ എന്ന തിരുനാമം വന്നിട്ടുള്ളത്. അൽ മലിക്കുൽ ഖുദ്ദൂസു സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ. അൽ മുഹൈമിൻ എന്നത് അർത്ഥമാക്കുന്നത് മേൽനോട്ടം വഹിക്കുന്നവൻ എന്നുള്ളതാണ്. എന്നിരുന്നാലും അള്ളാഹുവിന്റെ ഒരുപാട് ശിഫത്തുകളെ അൽ മുഹൈമിൻ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സാക്ഷ്യം വഹിക്കുന്നവൻ എന്നുള്ളതും സംരക്ഷണം നൽകുന്നവൻ എന്നുള്ളതും റബ്ബ് തന്റെ അടിമകൾക്ക് നൽകുന്നവൻ എന്നുള്ളതും അവർക്ക് വിധിച്ചത് അവരിൽ നിന്നും തടയുന്നവൻ എന്നുള്ളതും അവർക്ക് മേൽ നിരീക്ഷണം നടത്തുന്നവൻ എന്നുള്ളതുമെല്ലാം അൽ മുഹൈമിൻ അർത്ഥമാക്കുന്നുണ്ട്. അഥവാ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും റബ്ബിന്റെ പരിപൂർണ അധികാരത്തിൽ അവന്റെ ഇച്ഛക്കനുസരിച്ച് മാത്രം നടപ്പിൽ വരുത്തുന്നതാണല്ലോ. എന്നാൽ അതെല്ലാം സൃഷ്ടികൾക്ക് മേൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടും അവർക്ക് സംരക്ഷണമേകിക്കൊണ്ടും അവർക്ക് നൽകിക്കൊണ്ടും അവരിൽ നിന്നും തടഞ്ഞുകൊണ്ടും അവർക്ക് മേൽ നിരീക്ഷണം നടത്തി മേൽനോട്ടം നിർവഹിച്ചുകൊണ്ട് ദുനിയാവിലെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി നിയന്ത്രിച്ച് കുറ്റമറ്റ രൂപത്തിൽ സർവ്വതും നടപ്പിൽ വരുത്തുന്നവനാണ് അൽ മുഹൈമിൻ. ഇബ്നു ഹജർ റഹിമഹുല്ലാ പറയുന്നു, നിരീക്ഷണവും സംരക്ഷണവുമാണ് അൽ മുഹൈമിൻ അർത്ഥമാക്കുന്നത്. അൽ മുഹൈമിൻ എന്ന നാമത്തിന് അഷ്ഷഹീദ് അഥവാ സാക്ഷി എന്ന അർത്ഥമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുജാഹിദ് റഹിമഹുല്ലാ, ഖത്താദ റഹിമഹുല്ലാ തുടങ്ങിയിട്ടുള്ളവർ നൽകിയിട്ടുള്ള അർത്ഥം. ഈ അർത്ഥത്തിലാണ് വിശുദ്ധ ഖുർആനിലെ ഈ ഒരു വചനം, വഅൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈക മിനൽ കിതാബി വമുഹൈമിനൻ അലൈഹി. നബിയെ, നിനക്കിതാ സത്യപ്രകാരം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അതിന് മുൻപിലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതും അവയ്ക്ക് മുഹൈമിൻ അഥവാ സാക്ഷിയായതുമത്രേ അത്. പടപ്പുകളിൽ നിന്നുമുണ്ടാകുന്ന വാക്കുകൾക്കും പ്രവൃത്തികൾക്കും അള്ളാഹു സാക്ഷിയാണ്. ഇതിനെ തെളിവാക്കുന്ന ഖുർആൻ വചനങ്ങൾ ഇപ്രകാരമാണ്: ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. അപ്പോൾ ആര് ഒരണുവിന്റെ തൂക്കം നന്മ ചെയ്തുവോ അതവൻ കാണും, ആരൊരണുവിന്റെ തൂക്കം തിന്മ ചെയ്തുവോ അതും അവൻ കാണും.